ഉറങ്ങുന്നോ? ബാക്കിയുള്ളവർ ഉറക്കം കളഞ്ഞിട്ട് നീ കിടന്നുറങ്ങുന്നോ?
പ്രാന്തം നിന്റെ.
ദൈവമേ, ഇന്നും ഇന്നലെ ചെയ്ത പാപങ്ങൾ ക്ഷമിക്കണേ ദൈവമേ. നടത്തത്തെ കണക്കൊക്കെ പിന്നീട് തീർക്കാൻ ദൈവമേ. ഇന്നലെ സുമതിയുടെ വീട്ടിൽ നിന്ന് രണ്ട് ചാളയും വത്സര വീട്ടിൽ നിന്ന് ഒരു മത്തിയും ഓട്ടിച്ചു ദൈവമേ, ക്ഷമിക്കണേ ദൈവമേ. ഇനിയും മീനോട് തിന്നോള സോഫാക്കി തന്ന് അനുഗ്രഹിക്കണേ ദൈവമേ.
ഇന്നലെ ഞാനൊരു തുള്ളി ഉറങ്ങിയില്ല. ചന്ദനമഴ സീരിയൽ കണ്ടിട്ടേ.
ഓ, ഞാൻ കണ്ടില്ല. എന്തായി?
മറ്റേ അമൃതേനെ കാട്ടിക്കൊണ്ടാക്കി.
കാട്ടിക്കൊണ്ടാക്കിയാ?
ശീതള്.
ഗണപതി ബപ്പ, അല്ലെങ്കിൽ അത് വേണ്ട. സ്വാമിയേ ശരണമയ്യപ്പ.
അയാളും പോയി.
ആ ചാടിയ പോലീസുകാരനെ അറിയാമോ? ഇനി വേറെ ആരെങ്കിലും പൊക്കിക്കൊണ്ട് വരുമോ അവൻ?
ഔ, വല്ല തുമ്പും കിട്ടിയാ?
തുമ്പല്ല സാബ്, ഫുള്ളും കിട്ടി. സ്കെലിട്ടൺ.
അയ്യോ.
കൂലിപ്പണി രാജൻ.
കൂലിപ്പണി രാജൻ.
രാജന് കൂലിപ്പണി.
കൂലിപ്പണി രാജൻ.
ഉത്തരവാദിത്തോടുകൂടി പണി സൈറ്റിൽ നല്ലതരം പണികൾ ചെയ്തു കൊടുക്കുന്ന ഏക വ്യക്തി.
കൂലിപ്പണി രാജൻ. വാനം തോണ്ടൽ,
വാനം മൂടൽ, കട്ടള വയ്പ്, കക്കൂസ് പൂശൽ,
കട്ടളയെടുപ്പ്, കക്കൂസിന് കുഴിയെടുപ്പ്, സ്വന്തം കൈപ്പണിയാൽ ചെയ്തു കൊടുക്കുന്ന ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി.
കൂലിപ്പണി രാജൻ.
കൂലിപ്പണി രാജൻ.
രാജന്റെ മാത്രം പ്രത്യേകതകൾ: സ്വന്തമായി മുഴക്കോൽ, തേപ്പ് പലക, ചട്ടി, എന്തോ?
സ്വന്തമായി തൂക്കുകട്ട, കരണ്ടി, കുട്ട. അതല്ല, സ്വന്തമായി കുട്ട,
പിക്കാക്സ് എന്നിവ സ്വന്തമായുള്ള ചേങ്കോട്ടുകോണത്തെ ഏക വ്യക്തി കൂലിപ്പണി രാജൻ.
രാജൻ കൂലിപ്പണി.
കൂലി രാജൻ.
പണി. കൂലിപ്പണി രാജൻ.
കൂലിപ്പണി രാജൻ. രാവിലെ ആറ് മുപ്പതിന് കയറി
ഉച്ചയ്ക്ക് ഉണ്ണാൻ പോലും ഇറങ്ങാതെ വൈകുന്നേരം ആറ് മുപ്പത് വരെ
പട്ടിയെ പോലെ പണി ചെയ്യുന്ന ചേങ്കോട്ടുകോണത്തെ ഏക വ്യക്തി രാജൻ കൂലിപ്പണി.
കൂലിപ്പണി രാജൻ.